പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് സാധിച്ചതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണയില്ലാതെ നമുക്കൊരു വിശ്വാസിയായി, ഒരു ക്രിസ്തു അനുയായിയായി ജീവിക്കുവാൻ നമുക്ക് സാധ്യമല്ല. നമുക്ക് ഉള്ളത് എല്ലാം കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിച്ചിട്ടുള്ളതാണ്, നമ്മുടെ പാപങ്ങൾ ഒഴികെ. അതായത് നമുക്ക് നമ്മൾ വസിക്കുന്ന നമ്മുടെ ഭവനം, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ വരുമാന മാർഗങ്ങൾ, നമ്മുടെ ആയുസ്, ആരോഗ്യം എല്ലാം സർവേശ്വരൻ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഭൂതകാലം, അപ്പോൾ ഞങ്ങൾ പറയണത് നമുക്ക് നമുക്ക് നല്ല യോഗ്യതയാണ് ഈ വചനം പറയാനും എല്ലാത്തിനും നമുക്ക് നല്ല യോഗ്യതയാണ്. കാരണം പത്രോസ് വിശുദ്ധ പൗലോസ് പാപികളിൽ ഒന്നാമനാണെന്ന് ഒന്നാമനാണെന്ന് അവകാശപ്പെടുന്നു. അങ്ങനെയുള്ള സാവൂളാണ് പൗലോസ് അപ്പസ്തോലനായത്, വിജാതീയരുടെ അപ്പസ്തോലൻ എന്ന് പറഞ്ഞ് ഏറ്റവും ധൈര്യത്തോടെ ഏറ്റവും അധികം സ്ഥലങ്ങളിൽ ഓടി നടന്ന് ഏറ്റവും പീഡകൾ അനുഭവിച്ച് അതിൽ ആനന്ദം കണ്ടെത്തി അയാളാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. അപ്പോൾ സാവൂളിൽ നിന്ന്, പാപിയായ സാവൂളിൽ നിന്നുള്ള ഒരു മാറ്റം. സാവൂൾ ക്രിസ്ത്യാനികളെ ഓടിച്ചിട്ട് കൊല്ലുന്ന ഒരാളായിരുന്നു. അപ്പോൾ കുതിരപ്പുറത്ത് പോകുമ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്നൊരു മിന്നൽ വരികയും സാവൂൾ അന്ധനായി അവിടെ നിലം പതിക്കുകയും ചെയ്യുകയാണ്.
ഇത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് സാവൂളിന് ദൈവം അവനോട് സംസാരിക്കുന്നു. പാപിയായ സാവൂളിനോട് ദൈവം സംസാരിക്കുന്നു. ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് പുണ്യാളന്മാരെ തേടിയല്ല, ഞാൻ പാപികളെ തേടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്ന. ക്രിസ്തുവിൻ്റെ ആ വചനം എത്രമാത്രം ആശാവഹമാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി കണ്ടിട്ട് ഞങ്ങൾ ഭയങ്കര ചിരിയാണ്. നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് യോഗ്യതയുണ്ട്, കാരണം നമ്മുടെ ഭൂതകാലം എന്നെ വേട്ടയാടുന്നില്ല ഭൂതകാലം. പക്ഷേ ഭൂതകാലത്തൊക്കെ പാപിയായിട്ട് ജീവിച്ചവനാണ് ഞാനും ഇന്ന് ഞാൻ കണ്ട എൻ്റെ പഴയ സുഹൃത്തും എല്ലാം. പക്ഷെ ഇന്ന് കർത്താവിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ കരുണയിൽ കർത്താവ് ഞങ്ങൾക്ക് കർത്താവിൻ്റെ കരുണ ഞങ്ങൾക്ക് ലഭിച്ചു. ആ കരുണയാലാണ് ഞങ്ങൾ ഈ ദൈവവചനം പ്രഘോഷിക്കുന്നത്, മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത്, അതിനുള്ള ഒരു ധൈര്യമെല്ലാം കിട്ടുന്നത്, ചമ്മലില്ലാതെ പോകുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, കർത്താവ് പുണ്യാളന്മാരെ തേടി വന്ന ആളല്ല, കർത്താവ് പാപികളെ തേടി വന്നവനാണ് നമ്മുടെ ജീവിക്കുന്ന ദൈവം. കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കും, എപ്പോൾ വേണമെങ്കിലും ഇടപെടാൻ സാധിക്കും. നമ്മൾ കരുണയോടെ, പക്ഷെ ഇടപെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളും ആ കരുണ മറ്റുള്ളവരോട് കാണിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഞാൻ ഇന്നൊക്കെ പലപ്പോഴും ഈ നമുക്ക് രണ്ട് തരം ട്രീറ്റ്മെൻറ്റ് നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കും. അതായത് നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് ഉന്നതനാണെങ്കിൽ ഭയങ്കര റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും. അതേസമയം അവൻ ഇത്തിരി ദാരിദ്ര്യവും ഒക്കെ അല്ലെങ്കിൽ നല്ല വലിയ ജോലിയൊന്നും ഇല്ലെങ്കിലൊക്കെ നമ്മൾ ചിലപ്പോൾ അത്രയ്ക്ക് റെസ്പെക്റ്റ് ഒന്നും കൊടുത്തെന്ന് വരില്ല. പക്ഷെ അത് ക്രിസ്തു അനുയായികൾക്ക് യോജിച്ച പ്രവൃത്തിയല്ല. എത്ര പാപികളാണെങ്കിലും എത്ര ദരിദ്രരാണെങ്കിലും ഇവരെല്ലാം ക്രിസ്തുവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിന് ഒരു നിമിഷം മതി ഇവരുടെ അവസ്ഥ മാറ്റുവാനായി. അവരുടെ കാവൽ മാലാഖമാരും സ്വർഗത്തിൽ ക്രിസ്തുവിൻ്റെ മുമ്പിൽ, കർത്താവിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രവൃത്തികളെ നമ്മൾ ഒരു വാക്കായാലും ഒരു ബോഡി ലാംഗ്വേജ് ആയാലും എന്തായാലും നമ്മൾ കരുണയോടെ വേണം അത് വർത്തിക്കാൻ, അതുപോലെ കരുതലോടെയും വേണം. ഇന്നലെ എനിക്ക് ഒരു വലിയ ഒരു പ്രോബ്ലം ഉണ്ടായി. ഞാൻ രാത്രിയായപ്പോൾ എൻ്റെ ജോലിയൊക്കെ തീർത്ത് ബാക്കിയുണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ കരുതി ഒന്ന് കിടന്നിട്ട് അതിരാവിലെ എണീറ്റിട്ട് ആ ജോലി തീർക്കാം. അതിരാവിലെ എണീറ്റപ്പോൾ ഇൻ്റർനെറ്റ് ഇല്ല. ഇൻ്റർനെറ്റ് ഇല്ലാതെ ആ ജോലി ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പോൾ പെട്ടെന്ന് ആ പഴയ മനുഷ്യൻ നമ്മളിലോട്ട് വരികയാണ്. ഫോൺ എടുക്കുക, ആ ഇൻ്റർനെറ്റ് പ്രൊവൈഡറെ തെറി പറയുക. തെറി പറയുക പറഞ്ഞാൽ തെറിയല്ല, കയർത്ത് സംസാരിക്കുക. കാരണം അയാളുടെ തെറ്റാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഏർജ് വരുന്നത് ഇപ്രകാരം പ്രവർത്തിക്കാനാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞ്, എടവേ, ഞാൻ നിന്നോട് എത്രമാത്രം കരുണയാണ് കാണിച്ചിരിക്കുന്നത്, മര്യാദയ്ക്ക് സംസാരിക്കുക. അപ്പോൾ ഞാൻ അവരോട്, അവർ പറഞ്ഞ്, ചേട്ടാ ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ ശരിയാക്കി തരും. ഞാൻ പറയും, മുപ്പത് മിനിറ്റല്ല, ഒരു മണിക്കൂർ എടുത്തോ, ശരിയാകുകയാണെങ്കിൽ ശരിയാണെന്ന് പറ, അല്ലെങ്കിൽ ശരിയാകുകയില്ലെന്ന് വിളിച്ചു പറ, ഞാൻ ബാക്കി മാർഗങ്ങൾ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഞാൻ ഒന്ന് ഒന്ന് വിശ്രമിക്കാമെന്ന് എഴുതിയിരുന്ന് കുറേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും സംഭവം അവർ തന്നെ അതെല്ലാം റെഡിയാക്കി തന്നു. അതുപോലെ തന്നെ ഒരു ടാക്സി വിളിച്ചിട്ട് ടാക്സി ഡ്രൈവർ സമയത്ത് വരികയാണ്. ഞാൻ എട്ട് മിനിറ്റ് ഞാൻ ലേറ്റായി റെഡിയാകാനായിട്ട്. ഓട്ടോമാറ്റിക്കലി ഞാൻ അവനോട് ക്ഷമ പറയുകയാണ്, I am sorry. അപ്പോൾ എനിക്ക് മനസ്സിലായി, ക്രിസ്തു എന്നിൽ വസിക്കുന്നു, ക്രിസ്തു എന്നിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു, ക്രിസ്തു എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്നു, ഞാനൊരു ക്രിസ്തു അനുയായി ആയിരിക്കുന്നു, ഒരു ക്രിസ്തു മനോഭാവം എന്നിൽ മുള പൊട്ടിയിരിക്കുന്നു, അതെന്നിൽ വേരൂന്നിയിരിക്കുന്നു എന്ന സത്യം അങ്ങനെ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ക്രിസ്തു നമ്മളോട് കരുണ കാണിക്കുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരോടും കരുണ കാണിക്കുക. അതുപോലെ ക്രിസ്തു നമ്മളോട് കരുണ കാണിച്ചില്ലെങ്കിലും നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുക. ആ കരുണ കാണുന്ന കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.
ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് വചനത്തിലേക്ക് തിരിയാം, വചനം വായിക്കാം, ധ്യാനിക്കാം. ക്രിസ്തുവിനെ, കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. എല്ലാ അനുഗ്രഹങ്ങൾക്കും കർത്താവിന് നന്ദി പറയാം. ഒരു നിഷ്കളങ്കതയോടെ നമുക്ക് ഈ ലോകത്തിൽ വ്യാപരിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനു അനുഗ്രഹിക്കും. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless. ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ നിങ്ങളും മറ്റുള്ളവരോട് കരുണ കാണിക്കുക. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. God bless.